സിനിമകളുടെ theater collection കണക്കുകൾ പുറത്തുവിടുന്നതിൽ സിനിമാ പ്രവർത്തകർക്കുള്ളിൽ തന്നെ എതിരഭിപ്രായങ്ങൾ ഉയർന്നിരുന്നുവെന്ന് നിർമ്മാതാവ് Listin Stephen. കണക്ക് ബിസിനസ് കുറഞ്ഞവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതിനാലാണ് കണക്ക് പുറത്തുവിടുന്നത് നിർത്തിയതെന്നും ലിസ്റ്റിൻ പറഞ്ഞു.
ഒരു നിർമ്മാതാവിൻ്റെ പേഴ്സണലായിട്ട് നടക്കുന്ന സിനിമയ്ക്ക് സംഭവിക്കുന്ന ബിസിനസ്സുകളെ പറ്റി പറഞ്ഞിട്ടില്ല, തിയേറ്റർ കളക്ഷനെ പറ്റി മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് അപ്പം മൊത്തം കളക്ഷൻ പറയാത്ത എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ചില നിർമ്മാതാക്കൾ എന്താണ് എത്ര രൂപ നടന്നെന്ന് പറയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ തിയേറ്റർ കളക്ഷൻസ് മാത്രമാണ് നമ്മൾ പുറത്തു വിട്ടത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമില്ലാത്തവർക്ക് പിന്നെ നമ്മളത് കമ്പൽ ചെയ്ത് വേണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ് നമ്മളത് നിർത്തിയത്. ചില നിർമ്മാതാക്കൾ പറഞ്ഞു അത് ബിസിനസ്സിനെയൊക്കെ ബാധിക്കുന്നുണ്ട്, അങ്ങനെ വിടുമ്പോൾ ഒരു അസോസിയേഷൻ്റെ ലെവലിൽ നിന്ന് അത് വിടുമ്പോൾ സിനിമകൾ ബിസിനസ് ആവാത്ത സിനിമകൾ വരുമ്പോൾ അതൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് നിർത്തിയത്.
ലിഡിയ ജേക്കബ് വിശദാംശങ്ങൾ നൽകും. ലിഡിയ, കളക്ഷൻ കണക്ക് പുറത്തുവിടാത്തതിൽ പുതിയ ജനറൽ സെക്രട്ടറിയുടെ വിശദീകരണം എന്താണ് ലിഡിയ?
സൈഫുദ്ദീൻ, ഈ theater collection കണക്കുകൾ പുറത്തുവിടുന്നതിൽ വ്യാപകമായിട്ടുള്ള എതിരഭിപ്രായങ്ങൾ മറ്റു പല സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്നടക്കം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഇറങ്ങുന്ന സിനിമകൾ, വലിയ മുതൽ മുടക്കി ഇറങ്ങുന്ന സിനിമകൾ തിയേറ്ററുകളിൽ എത്തുമ്പോൾ അത് നഷ്ടം സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമകളുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നതായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. അതായത് താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇവർ ഉന്നയിച്ചതാണ്. അതിൽ അതിനുശേഷമാണ് ഇത്തരത്തിൽ തിയേറ്ററിലെ നഷ്ടക്കണക്കുകൾ പുറത്തുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. എന്നാൽ കുറച്ചു മാസങ്ങളിൽ അത് പുറത്തുവിട്ട ശേഷം അത് നിർത്തുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു മാസങ്ങളിലായി അത് പുറത്തു വന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള വിശദീകരണമാണ് Listin Stephen ഇപ്പോൾ പറയുന്നത്. പുതുതായി ജനറൽ സെക്രട്ടറിയായി കഴിഞ്ഞ ദിവസം Listin Stephen തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ലിസ്റ്റിൻ പറയുന്നത് ഇത് സംഘടനയ്ക്കുള്ളിൽ മറ്റു സിനിമാ പ്രവർത്തകർക്കുള്ളിൽ തന്നെ ഇതിന് എതിർ എതിരഭിപ്രായമുണ്ടായിരുന്നു. കാരണം തിയേറ്ററുകളിലെ കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടുകൊണ്ടിരുന്നത്, മറ്റു വരുമാനങ്ങളോ കാര്യങ്ങളോ അതിലുണ്ടായിരുന്നില്ല. അത് പലർക്കും ആശയക്കുഴപ്പങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കി. മാത്രമല്ല, ഇത്തരത്തിൽ ഈ നഷ്ടക്കണക്കുകൾ കാണിക്കുന്നത് മറ്റുള്ള ആളുകളെ, പുതിയ സംവിധായകരെയും നിർമ്മാതാക്കളെയും അടക്കം മലയാള സിനിമയിലേക്ക് വരുന്നതിൽ നിന്ന് തടയുന്നു, അവർക്കൊരു നിരാശയുണ്ടാക്കുന്നു. ഇങ്ങോട്ട് വരുന്നതിൽ ഇവിടെ നഷ്ടമാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ അത് ഇൻഡസ്ട്രിയെ തന്നെ ബാധിക്കുമെന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഉയർന്നിരുന്നു. അത്തരത്തിലൊരു ആശയക്കുഴപ്പം ഉണ്ടായതുകൊണ്ടാണ് ഈ നഷ്ടക്കണക്കുകൾ പുറത്തുവിടുന്നത് നിർത്തിയത് എന്നാണ് Listin Stephen പറയുന്നത്. ഈ ബിസിനസ് കുറഞ്ഞിട്ടുള്ള ആളുകൾക്ക് അത് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി വ്യക്തമായി. മാത്രമല്ല, മറ്റ് സംഘടനകൾക്കുള്ളിൽ തന്നെ എതിരഭിപ്രായവും കാര്യങ്ങളും ഒക്കെ വന്ന സാഹചര്യത്തിൽ അത് പുറത്തുവിടുന്നില്ല എന്നുള്ള തീരുമാനം എടുക്കുകയായിരുന്നു. നിലവിൽ അത് രണ്ടു മാസമായി വരുന്നില്ല. അത് പുറത്തുവിടാനുള്ള ഇനിയിപ്പോൾ അടുത്ത ഇതിലും അടുത്ത മാസത്തിലും അത് പുറത്തുവിടില്ല എന്ന് തന്നെയാണ് Listin Stephen പറയുന്നത്.
ശരി ലിഡിയ.